തൽക്ഷണത്തിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. ഇൻസാൻ പൈദാ നഹി ഹോനാ ചാഹിയേ. രണ്ടായിരത്തി രണ്ടിലെ ഗുജറാത്ത് വംശഹത്യയുടെ ഭീതി നിറഞ്ഞ നാളുകളിലൊന്നിൽ നരാധമന്മാരുടെ ആക്രമണത്തിനിരയായ സബേര എന്ന ഗുജറാത്തി മുസ്ലിം യുവതിയുടെ ഈ വാക്കുകൾ വർഷം ഇരുപത്തിരണ്ട് കഴിഞ്ഞിട്ടും ഒരായിരം മുനകളുള്ള രക്തം പൊടിഞ്ഞു നിൽക്കുന്ന ചോദ്യവുമായി മനസ്സിൽ ആഞ്ഞു തറക്കുകയാണ്. അതെ, മനുഷ്യർ പിറക്കരുത് എന്ന് ആ സഹോദരിയെപ്പോലെ നിരവധി സ്ത്രീകൾ ചിന്തിച്ചു പോയ അഭിശപ്ത നിമിഷങ്ങളായിരുന്നു അത്. രണ്ടായിരത്തി രണ്ടിലെ ഗുജറാത്ത് വംശഹത്യയുടെയും സ്ത്രീവേട്ടയുടെയും ഇരകളായി സബേരയെപ്പോലെ നിരവധി പേരുണ്ടാവാം. പക്ഷേ ബിൽക്കീസ് ബാനു ഒന്നേയുള്ളൂ. എല്ലാം കൈവിട്ടുപോയി എന്ന് കരുതിയിരുന്നിടത്ത് നിന്ന് ജീവിതത്തിലേക്ക് മെല്ലെ മെല്ലെ തിരിച്ചു കയറിയ ബിൽക്കീസ് നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിൽ നിരാശയുടെ ഇരുൾക്കയത്തിൽ മുങ്ങുകയല്ല, നിശ്ചയദാർഢ്യത്തിന്റെ തീപ്പന്തമായി മാറുകയായിരുന്നു. വർഗീയോന്മാദം ബാധിച്ച അക്രമികളുടെ കൺവെട്ടത്തു നിന്ന് എവിടേക്കെങ്കിലും രക്ഷപ്പെടാൻ മൂന്ന് വയസ്സുള്ള കുട്ടിയും കുടുംബാംഗങ്ങളുമൊത്ത് പലായനം ചെയ്തതാണ് ബിൽക്കീസ് ബാനു. അന്ന് അവൾക്ക് പ്രായം ഇരുപത്തിയൊന്ന് വയസ്സ്, അഞ്ചു മാസം ഗർഭിണിയുമായിരുന്നു. അക്രമികൾ അവളെ കൂട്ടബലാത്സംഗത്തിനിരയാക്കുകയും കുട്ടിയുൾപ്പെടെ കുടുംബത്തിലെ പതിനാല് പേരെ കൊന്നുതള്ളുകയും ചെയ്തു. മരിച്ചെന്ന് കരുതി വേട്ടനായ്ക്കൾ ഉപേക്ഷിച്ചു പോയ ബിൽക്കീസിൽ പക്ഷേ ജീവന്റെ തുടിപ്പുകൾ അവശേഷിച്ചിരുന്നു. നീതിക്ക് വേണ്ടി ഉൾക്കരുത്തോടെ പോരാടാനുള്ള നിയോഗമായിരിക്കാം ജീവിതത്തിലേക്കുള്ള അവളുടെ ആ തിരിച്ചുവരവ്. ബിൽക്കീസ് ബാനുവിൻ്റെ നിയമ പോരാട്ടത്തിനൊടുവിൽ കുറ്റവാളികൾക്ക് മഹാരാഷ്ട്രയിലെ വിചാരണ കോടതി ജീവപര്യന്തം ശിക്ഷ വിധിച്ചു. ശിക്ഷിക്കപ്പെട്ട പതിനൊന്ന് കുറ്റവാളികൾക്ക് ശിക്ഷയിളവ് നൽകി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ആഗസ്റ്റ് പതിനഞ്ചിന് ഗുജറാത്ത് സർക്കാർ അവരെ ജയിൽ മോചിതരാക്കി. ബി ജെ പി ഭരണത്തിലുള്ള ഗുജറാത്ത് സർക്കാരിൻ്റെ നടപടിയാണ് ജസ്റ്റിസ് ബി വി നാഗരത്ന അധ്യക്ഷയായ സുപ്രീം കോടതി ബെഞ്ച് ഇന്നത്തെ വിധിയിലൂടെ റദ്ദ് ചെയ്തത്. നീതിയുടെ ഈ വിജയം ബിൽക്കീസ് ബാനുവിൻ്റേതെന്ന പോലെ ഇന്ത്യയിലെ അടിച്ചമർത്തപ്പെട്ട സ്ത്രീവർഗത്തിൻ്റെയും മനുഷ്യത്വം മരവിച്ചിട്ടില്ലാത്ത മുഴുവൻ ഇന്ത്യക്കാരുടെയും വിജയമാണ്. കുറ്റവാളികളെ വിട്ടയക്കാൻ ഗുജറാത്ത് സർക്കാരിന് അധികാരമില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ശിക്ഷയിളവ് റദ്ദാക്കിയുള്ള പരമോന്നത കോടതിയുടെ വിധി. വിചാരണ നടന്നതും ശിക്ഷ വിധിച്ചതും മഹാരാഷ്ട്രയിലായതിനാൽ ആ സർക്കാരിനാണ് ശിക്ഷയിളവ് നൽകാൻ നിയമപരമായി അധികാരമുള്ളത്.
കൃത്രിമ മാർഗങ്ങൾ ഉപയോഗിച്ചും അധികാര ദുർവിനിയോഗം നടത്തിയുമാണ് ഗുജറാത്ത് സർക്കാർ കുറ്റക്കാരെ മോചിപ്പിച്ചത്. ശിക്ഷിക്കപ്പെട്ടവർക്കെല്ലാം ഇളവ് നൽകിക്കൊണ്ടുള്ള സർക്കാർ ഉത്തരവുകൾ ഒരേ അച്ചിൽ വാർത്തതുപോലെ ആയത് ഇതിനു തെളിവാണ്. കോടതി നിയമവാഴ്ചയെ ഉയർത്തിപ്പിടിക്കുന്നു. നിയമവാഴ്ചയാണ് പരിരക്ഷിക്കപ്പെടേണ്ടത്. സഹതാപത്തിനോ സഹാനുഭൂതിക്കോ നിയമവാഴ്ചയിൽ സ്ഥാനമില്ല. ഇവിടെ നിയമവാഴ്ച ലംഘിക്കപ്പെട്ടിരിക്കുന്നു. ഒരു വ്യക്തിയുടെ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം ഉറപ്പാക്കുന്ന ഭരണഘടനയുടെ അനുച്ഛേദം ഇരുപത്തിയൊന്ന് നിയമാനുസൃതമായി മാത്രമേ നിലനിൽക്കൂ. അതുകൊണ്ട് ശിക്ഷയിളവ് നൽകി മോചിപ്പിക്കപ്പെട്ടവരെ തിരികെ ജയിലിലേക്ക് അയക്കലാണ് നീതിയുടെ താൽപ്പര്യം, വിധി പ്രസ്താവനയിൽ സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടി. വിട്ടയക്കപ്പെട്ടവരെ രണ്ടാഴ്ചക്കുള്ളിൽ ജയിലിൽ എത്തിക്കണമെന്നും കോടതി പറഞ്ഞു. സ്ത്രീകൾക്കെതിരായ അങ്ങേയറ്റം നിന്ദ്യമായ കുറ്റകൃത്യങ്ങൾ ശിക്ഷയിളവിന് പരിഗണിക്കപ്പെട്ടതിൽ സുപ്രീം കോടതി അത്ഭുതം കൂറി. പ്രതികൾ ഇളവ് അർഹിക്കുന്നില്ലെന്നും കോടതി പറഞ്ഞു. ശിക്ഷയിളവ് നൽകുന്നതിന് കർശനമായ കീഴ്വഴക്കങ്ങളുണ്ട്. ശരിയായ രീതിയിലും യുക്തിസഹമായ കാരണങ്ങളുടെ അടിസ്ഥാനത്തിലുമായിരിക്കണം ഇളവ് നൽകേണ്ടത്. സർക്കാരിൻ്റെ തീരുമാനം സ്വേച്ഛാപരമാകരുത്. കുറ്റകൃത്യത്തിൻ്റെ സ്വഭാവം അവഗണിച്ചുകൊണ്ടാവരുത് ശിക്ഷയിളവുകൾ. ബിൽക്കീസ് ബാനു കേസിൽ ഇതെല്ലാം നഗ്നമായി അട്ടിമറിക്കപ്പെട്ടിരിക്കുന്നു എന്ന് ഏത് കൊച്ചുകുട്ടിക്കും അറിയാം. ഗുജറാത്ത് സർക്കാർ നിശ്ചയിച്ച ഒരു പാനലുമായി കൂടിയാലോചിച്ചാണത്രേ പതിനൊന്ന് പേർക്കും ശിക്ഷയിളവ് നൽകിയത്. സംസ്കൃത മനസ്കരായ ബ്രാഹ്മണരാണ് അവർ എന്നാണ് പാനൽ അഭിപ്രായപ്പെട്ടത്. ബ്രാഹ്മണരായതുകൊണ്ട് തന്നെ കുറ്റം ചെയ്യാൻ സാധ്യതയുമില്ല എന്നായിരിക്കാം വിവക്ഷ. ഗുജറാത്ത് സർക്കാരിൻ്റെ വിവേചനപരമായ ഔദാര്യത്തിൻ്റെയും അധികാര ദുരുപയോഗത്തിൻ്റെയും മറവിൽ ജയിലിനു പുറത്തു വന്ന കുറ്റവാളികൾക്ക് ബി ജെ പിക്കാരായ എം പിമാരുടെയും എം എൽ എമാരുടെയും സാന്നിധ്യത്തിൽ വീരോചിതമായ സ്വീകരണം നൽകുകയും ചെയ്തു. അന്നു തന്നെ ഇതിനെതിരെ പ്രതിപക്ഷ നിരയിൽ നിന്നും ആക്ടിവിസ്റ്റുകളുടെ ഭാഗത്തു നിന്നും രാജ്യമൊട്ടാകെ പ്രതിഷേധം അലയടിച്ചിരുന്നു. Trinamool Congress M P Mahua Moitra, C P M നേതാവ് സുഭാഷിണി അലി, മാധ്യമപ്രവർത്തക രേവതി ലോൾ, ലക്നോ സർവകലാശാല മുൻ വി സി രൂപ്രേഖ വർമ്മ, പ്രമുഖ ആക്ടിവിസ്റ്റ് ടീസ്ത സെറ്റിൽവാദ് തുടങ്ങിയവരാണ് പ്രതിഷേധത്തിൻ്റെയും നിയമ പോരാട്ടത്തിൻ്റെയും മുൻനിരയിൽ നിന്ന് ബിൽക്കീസ് ബാനുവിന് ശക്തി പകർന്നവരിൽ ചിലർ. സുപ്രീം കോടതിയുടെ ഇടപെടലിനെ തുടർന്നാണ് ബിൽക്കീസ് ബാനു കേസ് വിചാരണ മഹാരാഷ്ട്രയിലേക്ക് മാറ്റിയത്. ഇപ്പോഴത്തെ സുപ്രീം കോടതി വിധി നീതിയുടെ വെള്ളി വെളിച്ചം അണഞ്ഞു പോയിട്ടില്ലെന്ന ആശ്വാസം അവശേഷിപ്പിക്കുന്നതോടൊപ്പം ജുഡീഷ്യറിയിൽ പൗരന്മാർക്കുള്ള വിശ്വാസവും പ്രതീക്ഷയും ഊട്ടിയുറപ്പിക്കുന്നതുമാണ് എന്നതിൽ നമുക്ക് സന്തോഷിക്കാം.
മറ്റൊരു വിഷയവുമായി എത്തുന്നതുവരെ നന്ദി.